അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അത് എത്ര tiffin ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് tiffin. അപ്പോൾ ആദ്യം മില്ലറ്റ് റൈസാണ്, അതിനകത്ത് തൈരൽപ്പം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത നമ്മുടെ ഫേവറേറ്റ് മത്തങ്ങ അരിശ്ശേരി. പണ്ട് മത്തങ്ങ എനിക്ക് കണ്ടുകൂടായിരുന്നു, പക്ഷെ പിന്നെ ഇങ്ങനെ ഈ അരച്ചുണ്ടാക്കും. പണ്ട് മത്തങ്ങ കഷ്ണമായിട്ടിരുന്നാൽ എനിക്ക് അത്ര പിടുത്തമല്ല. പിന്നെ ഇത് വെണ്ടയ്ക്ക, ഉള്ളി, തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയത് ചപ്പാത്തിക്ക് ബെസ്റ്റാണ് കേട്ടോ. പെട്ടെന്നുള്ള കൂട്ടാനാണ്. ഇത് പപ്പടം. നമുക്ക് പെട്ടെന്നൊരു ചപ്പാത്തിക്ക് ഉണ്ടാക്കണമെങ്കിൽ ഉള്ളിയും തക്കാളിയും മാത്രം വഴറ്റിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. വെണ്ടയ്ക്ക ഇടുമ്പോൾ സമയമെടുക്കും, എന്നാലും അങ്ങനെ ഉണ്ടാക്കിയത്. ഇത് പിക്കിളാണ്, നമ്മുടെ ഒരു സുഹൃത്ത് കൊണ്ടു തന്ന. പേര് പറയണ്ടെന്ന് പറഞ്ഞു, പലർക്കും പലതും ഇഷ്ടമല്ലല്ലോ, പോട്ടെ. എന്തായാലും ഡ്രൈ മാംഗോ പിക്കിളാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അല്പം ഓയിലിയാണ്, ഞാൻ അങ്ങനെ അത്ര ഓയിൽ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ആദ്യം പപ്പടം എടുക്കാം. പപ്പടം പഞ്ചാബി പപ്പടമാണ്, ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന പപ്പടം തന്നെ. ഇത് മത്തങ്ങ എടുത്തു, പിന്നെ വെണ്ടയ്ക്ക കൂട്ടാനെടുത്തു. പിന്നീട് പിന്നീട് മത്തങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി കേട്ടോ. ഇങ്ങനെ അരച്ച് ഉണ്ടാക്കുമ്പോൾ. ഇത് പിന്നെ മാംഗോ പിക്കിളെടുത്തു. അരച്ചുണ്ടാക്കുമ്പോൾ എന്താ പറയുക, ആദ്യം കുക്കറിലടിച്ച് പിന്നെ അത് തവി കൊണ്ട് നല്ലപോലെ ഉടച്ചെടുത്തുണ്ടാക്കുമ്പോൾ എന്താ അറിയത്തില്ല, അതിൻ്റെ രുചിയൊന്നും വേറെ തന്നെ. അത് മാത്രമല്ല ഓറഞ്ച് അകത്തുള്ള ആ ഓറഞ്ച് കളറുള്ള മത്തങ്ങ അടിപൊളിയാണ്. ആഹാ, നല്ല കോമ്പിനേഷനാണ് എന്തായാലും ഇത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഹാ, എൻജോയ്ഡ്.